സുഹൃത്തുക്കളെ, വിഷയം മറ്റൊന്നുമല്ല, നമ്മളെ Vayanad ടിലെ ഉരുളുപൊട്ടിയ സ്ഥലത്ത് ദുരന്ത ഭൂമിയിലുണ്ടായ ഭക്ഷണ കിറ്റിൻ്റെ വിഷയം നമുക്കൊക്കെ അറിയാവുന്നതാണ്. വലിയ വിവാദമായിരിക്കുകയാണ് ആ വിഷയം ഇപ്പോൾ. നമുക്കറിയാം, ക്വാളിറ്റി ചെക്ക് ചെയ്യണമെന്നും ഈ ഭക്ഷ്യവിഷബാധയുണ്ടായാൽ ആര് മറുപടി പറയുമെന്നൊക്കെ പറഞ്ഞുകൊണ്ട് മുഹമ്മദ് റിയാസ് ഇന്നലെ വാർത്താസമ്മേളനം നടത്തുകയും അതേ തുടർന്ന് പോലീസ് അതിന് തൊട്ടു മുമ്പ് മറ്റോ പോലീസ് ഈ യൂത്ത് ലീഗിൻ്റെ കീഴിലുള്ള ഭക്ഷണ വിതരണശാലയിൽ വന്നുകൊണ്ട് പൂട്ടണമെന്നും മറ്റുമൊക്കെ പറഞ്ഞ് അവരെ ഓഫീസിലേക്ക് വിളിപ്പിച്ച് സ്റ്റേഷനിലേക്ക് വിളിപ്പിച്ച് മോശമായി പെരുമാറുകയും നിങ്ങളെ ഭക്ഷണം കിട്ടിയില്ലെങ്കിൽ ഇവിടെ പ്രശ്നമില്ല, ചുക്കില്ല പുല്ലില്ല എന്നൊക്കെ പറഞ്ഞ് അദ്ദേഹത്തിന് മാന്യമായ ഭാഷ പോലും ഉപയോഗിക്കാതെ ഈ ദുരന്ത ഭൂമിയിൽ സാന്ത്വന പ്രവർത്തനത്തിനിറങ്ങിയ ഇത്തരം സാന്ത്വനം വളണ്ടിയേഴ്സിനെ നിരുത്സാഹപ്പെടുത്തുന്ന രീതിയിൽ നിയമപരമായി നേരിടുമെന്നൊക്കെ പറഞ്ഞ് പേടിപ്പിക്കുന്ന രീതിയിലൊക്കെ പറഞ്ഞതും അതുപോലെ മന്ത്രിയുടെ വാർത്താ സമ്മേളനവും തുടർന്ന് ഈ നിയമ അനുസരിച്ചു കൊണ്ടല്ലാതെ ഒരു സാന്ത്വന പ്രവർത്തനവും ഞങ്ങൾക്കിവിടെ നടത്തേണ്ട ഒരാവശ്യവുമില്ലെന്ന് യൂത്ത് ലീഗിന്റെ വൈറ്റ് ഗാർഡ് അറിയിക്കുകയും അവർ താൽക്കാലികമായി ഭക്ഷണ വിതരണം ഇന്ന് നിർത്തുകയും ചെയ്തു. അപ്പോൾ ഈ ക്വാളിറ്റി ചെക്ക് ചെയ്ത ശേഷം പുറത്തുവിട്ട ഇന്നത്തെ ബ്രെഡ് ഫംഗസ് ഉള്ള ബ്രെഡാണ്, പൂപ്പ് പിടിച്ച ബ്രെഡാണ് പലർക്കും ഇന്ന് കിട്ടിയത്. അതിലേക്കൊക്കെ കടക്കുന്നതിന് മുമ്പ് നമുക്ക് ഇന്നലെ ഇത് മുഴുവനായും ഒന്ന് പരിശോധിക്കണം. ഇന്നലെ മന്ത്രി മുഹമ്മദ് റിയാസ് പറഞ്ഞ ആ ഒരു വാർത്താ സമ്മേളനം ഒന്ന് കേൾക്കാം.
പുറത്തുനിന്നുള്ള ഭക്ഷണം ആവശ്യമില്ല എന്നുള്ള അറിയിപ്പ് നൽകിയിരുന്നു. ആർമി ഉൾപ്പെടെ മറ്റ് സംവിധാനങ്ങൾ ഉൾപ്പെടെയുള്ളവർക്ക് ഒക്കെ ഭക്ഷണം കൊടുക്കേണ്ടതാണ്. അപ്പോൾ എല്ലാ നിലയിലും ഭക്ഷണത്തിൻ്റെ ക്വാളിറ്റി ഉറപ്പ് വരുത്തിയിട്ടാണ് കൊടുക്കുന്നത്. അവിടെ ഭക്ഷണം ആവശ്യമുണ്ട് എന്ന് പറഞ്ഞ് നാട്ടിലാകെ പണം പിരിച്ച് അതിൻ്റെ ഭാഗമായിട്ടുള്ള ഒരു നിലപാട് ആരെങ്കിലും സ്വീകരിച്ചാൽ ആരുത്തരം പറയും? ആരുത്തരം പറയും? കാരണം ഇന്ന് ജനങ്ങളാണെങ്കിൽ എന്തിനും ഏതിനും പണം കൊടുക്കാൻ തയ്യാറായി നിൽക്കുക ഈ രക്ഷാദൗത്യമായിട്ട് ബന്ധപ്പെട്ട്. അപ്പം അതുകൊണ്ട് ഇതിലൊരു നിയന്ത്രണം നിർബന്ധമായിട്ട് വേണ്ടതുണ്ട് എന്നുള്ളത് കൊണ്ടാണ് ആലോചിച്ച് പരസ്യപ്പെടുത്തിയിട്ടുള്ളത് നിലപാട്. അതവിടെ എക്സിബിറ്റ് ചെയ്യാനും തീരുമാനിച്ചിട്ടുണ്ട് കലക്ടറുടെ ഈ ഉത്തരവ്.
അപ്പൊ അതാണ് ഈ മന്ത്രി മുഹമ്മദ് റിയാസ് പറയുന്നത്. നമുക്കൊക്കെ ഒരു നിലവാരമൊക്കെ പണ്ടൊക്കെ മനസ്സിലൊരു നിലവാരം കരുതിയ ഒരു നല്ല മന്ത്രിയായിരുന്നു ഈ മുഹമ്മദ് റിയാസ് എന്ന് പറയുന്നത്. പക്ഷെ ഇന്നലത്തോടു കൂടി എല്ലാം ഇടിഞ്ഞുപോയി എന്ന് തന്നെ വേണം പറയാൻ. കാരണം പണപ്പിരിവ് നടത്തിയെന്നും ഭക്ഷണത്തിന്റെ ക്വാളിറ്റി ചെക്ക് ചെയ്യണമെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഒരടിസ്ഥാനവുമില്ലാത്ത കുറച്ച് വാദങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് ഇന്നലെ ഈ ഭക്ഷണ വിതരണം മറ്റാരും ചെയ്യേണ്ടതില്ല, നമ്മുടെ ക്വാളിറ്റിയൊക്കെ ചെക്ക് ചെയ്തുകൊണ്ട് ആവശ്യത്തിലധികം ഭക്ഷണം ഗവൺമെന്റിന്റെ കീഴിൽ തന്നെ ഹോട്ടൽ അസോസിയേഷൻ്റെ നേതൃത്വത്തിൽ ഇവിടെ പോളിടെക്നിക്കിൽ അത് ഉണ്ടാക്കി വിതരണം ചെയ്യുമെന്നും ഇവിടെ പുറത്തു നിന്നും വേറൊരു ഭക്ഷണത്തിന്റെ ആവശ്യമില്ലെന്നുമൊക്കെ മന്ത്രി മുഹമ്മദ് റിയാസ് ഇന്നലെ വാർത്താ സമ്മേളനം നടത്തി. എന്നാൽ നമുക്ക് അവിടെ ജോലി ചെയ്യുന്ന, ഇന്ന് രാവിലെ മുതൽ ജോലി ചെയ്യുന്ന, അതായത് യൂത്ത് ലീഗിൻ്റെ വൈറ്റ് ഗാർഡിൻ്റെ ഭക്ഷണശാല പൂട്ടിയതിന് ശേഷമുള്ള ആദ്യത്തെ ദിവസമായ ഇന്ന് അവിടെ ജോലി ചെയ്യുന്ന വളണ്ടിയേഴ്സിനോട് നിങ്ങൾക്ക് ഭക്ഷണം കിട്ടിയോ എന്ന് ചോദിച്ചു നോക്കാം. അവർ പറയുന്നൊന്ന് കേൾക്കാം.
ഇപ്പം ഭക്ഷണം കിട്ടണം, എപ്പെങ്കിലും കിട്ടിയിട്ട് കാര്യമില്ല. തരാ അല്ലെങ്കിൽ ഉണ്ടാക്കാൻ അങ്ങനെ അതിൽക്കൊണ്ട് കാര്യമില്ല. കാരണം ഇത്ര സമയമായിട്ടും സത്യത്തിൽ പറഞ്ഞാൽ നല്ല ക്ഷീണമുണ്ട്. നമ്മൾ ആരെയും പിന്നെ കാണിക്കാനോ അല്ലെങ്കിൽ നമ്മളെ പരസ്യം ചെയ്യാനൊന്നുമല്ല. പക്ഷെ നമ്മളെ ഇവിടെ തന്നോണ്ട് ചെയ്തുകൊണ്ടിരുന്നത് മുടക്കിയിട്ട് അവർ ഭക്ഷണം തരുന്നുമില്ല. ഇതുവരെ ഒരു കുപ്പി വെള്ളം പോലും നിങ്ങൾക്ക് വേണോ എന്ന് ചോദിച്ചിട്ടില്ല. ഞങ്ങളെ ഓഫീസിലുള്ള സ്റ്റോക്ക് മുഴുവൻ തീർന്നു. ഇവിടെ SPSൻ്റെ ഓഫീസിൽ ഭക്ഷണം കഴിച്ചില്ല. നമ്മൾ രാവിലെ വന്നിട്ട് ഇവിടെ ഭക്ഷണം ഉണ്ടാവും എന്നുള്ള ധാരണയിലാണ് വന്നത്. ഭക്ഷണം ഒന്നും കൊണ്ടുവരണ്ടെന്ന് പറഞ്ഞു.
ഇന്നലെയൊക്കെ ഭക്ഷണം കിട്ടിയിരുന്നു.
ഇന്നലെ വരെ സന്നദ്ധ സംഘടനകൾ ഇഷ്ടം പോലെ ഭക്ഷണം, ആവശ്യത്തിൽ കൂടുതൽ ഭക്ഷണം ഉണ്ടായിരുന്നു. പക്ഷെ ഇന്ന് വന്നപ്പോൾ പറഞ്ഞു ഇവിടുന്ന് IG-ൻ്റെ ഓർഡർ ഉണ്ട്, ഭക്ഷണം ഉണ്ടാക്കാനോ കൊടുക്കാനോ പാടില്ല.
നിങ്ങൾ എത്ര മണിക്കാണ് എത്തിയത്?
നമ്മൾ 7 മണിക്ക് 5 മണിക്ക് അവിടെ നിന്ന് ഇറങ്ങിയതാണ്. 7 മണിയാകുമ്പോഴത്തേക്ക് ഇവിടെ എത്തിയിട്ടുണ്ട്.
ഇതുവരെ ഭക്ഷണം കിട്ടിയിട്ടില്ല.
ഇല്ല, ആകെ തന്നത് ചെറിയൊരു പാക്കറ്റ് ബിസ്ക്കറ്റ്. ഈ ബിസ്ക്കറ്റും വെള്ളവുമാണ് ഞങ്ങൾ ഇത്ര സമയമായിട്ട് കഴിച്ചത്. പ്രതിരോധ ഗുളിക കുടിക്കാൻ നല്ലോണം ഭക്ഷണം കഴിച്ചതിന് ശേഷമേ കുടിക്കാൻ പാടുള്ളൂ എന്ന് ഡോക്ടർ പറഞ്ഞിരുന്നു. പക്ഷേ രക്ഷയില്ല, നമ്മൾ പ്രതിരോധ ഗുളിക കുടിക്കാണ്ട് ഇവിടെ പണിയെടുക്കാനും പേടിയാണ്. വെള്ളം കുടിച്ച് പിന്നെ ബിസ്ക്കറ്റും തന്നിട്ട് ഗുളിക കുടിച്ചു.
വെള്ളം കുടിച്ചിട്ട് ഗുളിക കുടിച്ചാൽ നമ്മൾ.
ഇത്ര സമയമായിട്ട് പിന്നെ ഭക്ഷണം കിട്ടിയിട്ടില്ല. അത് നല്ലോണം തന്നുകൊണ്ടിരുന്ന സംഘടനകളെ മുടക്കുകയും ചെയ്ത് ഗവൺമെൻറ് തന്നില്ല.
അപ്പൊ അതാണ് ഇന്നലെ ക്വാളിറ്റി ചെയ്ത് ആവശ്യത്തിന് അധികം ഭക്ഷണം ദുരന്തമുഖത്ത് സർക്കാരിന്റെ നേതൃത്വത്തിൽ വിതരണം ചെയ്യുന്ന എന്ന് പറഞ്ഞ മന്ത്രി എവിടെ? ഇവിടെ വളണ്ടിയേഴ്സ് പറയുന്നു, അതുപോലെ മാധ്യമപ്രവർത്തകർ പറയുന്നു, അതുപോലെ സന്നദ്ധ സംഘടനയും മറ്റ് പ്രവർത്തകരും മാധ്യമങ്ങളും എല്ലാം ഒന്നിച്ചു പറയുന്നു, ഇന്ന് ഞങ്ങൾക്ക് ഭക്ഷണം കിട്ടിയിട്ടില്ല. ഇവർക്ക് ഇന്ന് രാവിലെ മുതൽ വിതരണം ചെയ്തത് ബിസ്ക്കറ്റാണ് പോലും, അതും ചില വളണ്ടിയേഴ്സിന് അതും കിട്ടിയിട്ടില്ല. വെള്ളം വേണമോ എന്ന് വരെ ആരും ചോദിച്ചില്ല എന്നാണ് വളണ്ടിയേഴ്സ് പറയുന്നത്. അത് മാത്രവുമല്ല, ഇവർക്ക് ഈ ദുരന്ത നിവാരണ ഇവിടെ സ്ഥലത്ത് മുഴുവനായും ചളിയും മറ്റ് സംഗതികളൊക്കെ അവിടെ ഉണ്ടാകും. അപ്പോൾ ഇവർ പ്രതിരോധത്തിനുള്ള ഗുളിക കുടിച്ചുകൊണ്ടാണ് ഇവിടെ ഈ ദുരന്ത ഭൂമിയിൽ ഏർപ്പെടുന്നത്, ഉരുൾപൊട്ടിയ സ്ഥലത്ത് സാന്ത്വന പ്രവർത്തനങ്ങൾ നടത്തുന്നത്. അപ്പോൾ ഡോക്ടറുടെ പ്രത്യേക നിർദ്ദേശമുണ്ട് പോലും, നല്ലവണ്ണം ഭക്ഷണം കഴിച്ചിട്ട് വേണം ഗുളിക കുടിക്കാനെന്ന്. അപ്പോൾ ഇന്ന് ബിസ്ക്കറ്റും വെള്ളവും കുടിച്ച് ഗുളിക കുടിച്ച വളണ്ടിയേഴ്സും ഒരുപാടുണ്ട്. ഇപ്പൊ എന്താണ് അവസ്ഥ? മന്ത്രി മുഹമ്മദ് റിയാസ് പറഞ്ഞതിന് എന്ത് അടിസ്ഥാനമാണുള്ളത്? പിന്നെ ഇദ്ദേഹം പറയുന്നത് വേറെ ഒരു കാരണം, ഭക്ഷണത്തിന്റെ ക്വാളിറ്റി. സൈനികരും മറ്റ് സന്നദ്ധ പ്രവർത്തകരും ഒക്കെ കഴിക്കുകയാണ്, അപ്പം ഭക്ഷണത്തിന്റെ ക്വാളിറ്റി കാര്യമായി ചെക്ക് ചെയ്യേണ്ടതുണ്ട് എന്നൊക്കെയുള്ള ഒരു വാദമാണ് ഇന്നലെ മന്ത്രി മുഹമ്മദ് റിയാസ് പറഞ്ഞത്. ഇനി നമുക്ക് അദ്ദേഹം ക്വാളിറ്റി ചെക്ക് ചെയ്തുകൊണ്ട് സർക്കാർ വിതരണം ചെയ്ത ഈ ഫുഡ് നമുക്കൊന്ന് കണ്ടു നോക്കാം.
സുജയും ഞാനുമൊക്കെ ആ ഭക്ഷണം കഴിക്കുകയും ചെയ്തു. പക്ഷേ ഇന്നലെ ഒരു നിർദ്ദേശം ഇവിടെ വന്നത് ഈ ഭക്ഷണം സുരക്ഷ നോക്കി കൊടുക്കണം, അതിന്റെ സേഫ്റ്റിയൊക്കെ നോക്കി കൊടുക്കണം എന്ന് പറഞ്ഞൊരു നിയന്ത്രണം ഇന്നലെ ഏർപ്പെടുത്തിയിരുന്നു. നമ്മളത് വാർത്ത കണ്ടതാണ്. പല സന്നദ്ധ സംഘടനകളുടെയും അത്തരത്തിലുള്ള ഭക്ഷണ കോർട്ടുകളൊക്കെ, ഫുഡ് കോർട്ടുകളൊക്കെ അടയ്ക്കുകയും ചെയ്തു. അവരൊക്കെ അത് പൂട്ടി ചുരമിറങ്ങുകയും ചെയ്തു. പക്ഷേ ഇന്ന് ആ ഭക്ഷണ വിതരണം ഈ മേഖലകളിലൊക്കെ പൂർണ്ണമായും താളം തെറ്റിയൊരു സാഹചര്യമാണ്. രാവിലെ ഇവിടെ എത്തി, നമുക്കറിയാം രാവിലെ 5:30-ക്കും 6 മണിക്കും 7 മണിക്കും ഒക്കെ എത്തി പണി തുടങ്ങുന്ന ആളുകളാണ് പലരും. പക്ഷേ ഇതുവരെയും പല മേഖലകളിലും ഭക്ഷണം എത്തിയില്ല. പോലീസുകാർ പോലും, ഇവിടെ ജോലിക്ക് നിൽക്കുന്ന പോലീസുകാർക്ക് പോലും ഭക്ഷണം ലഭിച്ചില്ല. നമുക്ക് പിന്നിൽ നിൽക്കുന്ന കുറേ സന്നദ്ധ പ്രവർത്തകരുണ്ട്. അവർ ഏതെങ്കിലും ഒരു പാർട്ടിക്കാർ മാത്രമല്ല, വിവിധ പാർട്ടി പ്രവർത്തകരുണ്ട്. അവർ മുസ്ലിം ലീഗിന്റെ പ്രവർത്തകരുണ്ട്, SDPI പ്രവർത്തകരുണ്ട്, DYFI പ്രവർത്തകരുണ്ട്, ഒപ്പം സേവാഭാരതിയുടെ പ്രവർത്തകർ, അങ്ങനെ എല്ലാ സന്നദ്ധ പ്രവർത്തകരുമൊക്കെ ഇവിടെ വന്ന് ഭക്ഷണം കഴിച്ച് പോകുന്നൊരു കാഴ്ചയുണ്ടായിരുന്നു. പക്ഷേ ഇതുവരെയും ഇന്ന് ഭക്ഷണം എത്തിയില്ല. എന്ന് മാത്രമല്ല, മറ്റൊരു തമാശ കൂടിയുണ്ട്. ഇന്നലെ ഈ കൗണ്ടറുകൾ നിയന്ത്രിക്കുന്നതിന് കാരണമായി പറഞ്ഞത് ഇത്തരത്തിൽ സൈനികർ ഉൾപ്പെടെയുള്ളവർ ജോലി ചെയ്യുന്നതുകൊണ്ട് അവർക്ക് പരിശോധിച്ച് സേഫ്റ്റി നോക്കി ഭക്ഷണം കൊടുക്കണമെന്നുള്ളൊരു കാരണമാണ് പറഞ്ഞത്. എന്നിട്ട് റവന്യൂ വകുപ്പ് കളക്ട് ചെയ്ത ഭക്ഷണം, സേഫ്റ്റി നോക്കി അവർ കൊണ്ടുവന്ന ഭക്ഷണം ഞാനൊന്ന് കാണിച്ചു തരാം. അവർ ലഘുഭക്ഷണം, ബ്രെഡും സ്നാക്സും ഒക്കെ സാധാരണ കൊടുക്കാറുണ്ടായിരുന്നു. അത്തരത്തിൽ കൊണ്ടുവന്ന ഒരു ചാക്ക് ബ്രെഡാണ് നമുക്ക് മുന്നിലുള്ളത്. ഈ ബ്രെഡിൽ ഡേറ്റ് ഒന്ന് നോക്കുക. ഡേറ്റ് കഴിഞ്ഞ, എക്സ്പയറി ഡേറ്റ് കഴിഞ്ഞ ബ്രെഡൊക്കെയാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത് എന്നുള്ളതാണ് ഏറെ പ്രധാനം. അതായത് 30-ാം തീയതി എക്സ്പയറി ഡേറ്റ് കഴിഞ്ഞ പാക്കറ്റ് ബ്രെഡ്, അതുപോലെ 2-ാം തീയതി എക്സ്പയറി ഡേറ്റ് കഴിഞ്ഞ ബ്രെഡ്, അതായത് വേറൊരു കവർ ബ്രെഡ് കാണാം. ആ ബ്രെഡിൽ പൂപ്പലടിച്ച് കിടക്കുന്ന ഒരു ബ്രെഡ്, അത് ലഘുഭക്ഷണമാണ്. പലരും ഇത് പൊട്ടിച്ച് കഴിച്ചതിന് ശേഷമാണ് ഡേറ്റ് മാറി എന്നുള്ളത് മനസ്സിലാക്കുന്നത്. എന്ന് മാത്രമല്ല, ഈ ഭക്ഷണം ഡേറ്റ് കഴിഞ്ഞതിനപ്പുറത്തേക്ക് മറ്റ് ഭക്ഷണം, പ്രഭാത ഭക്ഷണം പോലും കഴിക്കാതെ നിൽക്കുന്ന ആളുകൾ പലരുമുണ്ട്. എന്താണ് ഇവിടുത്തെ സാഹചര്യം? നിങ്ങൾ ഫുഡ് കഴിച്ചോ?
ഞങ്ങൾ ഇപ്പോൾ ഇവിടെ.
അപ്പോൾ ഇന്ന് വൈറ്റ് ഗാർഡിൻ്റെ ഭക്ഷണശാല പൂട്ടിയതിന് ശേഷം ക്വാളിറ്റി ചെക്ക് ചെയ്തുകൊണ്ട് നമ്മുടെ സർക്കാർ വിതരണം ചെയ്ത ബ്രെഡിൻ്റെ ക്വാളിറ്റിയാണ് നിങ്ങൾ കണ്ടത്. തികച്ചും പൂപ്പല് പിടിച്ച ഫംഗസ് വന്ന ബ്രെഡ് വിതരണം ചെയ്തുകൊണ്ട് യാതൊരുവിധ ക്വാളിറ്റി ചെക്കിങ്ങോ ഒരു ഫുഡ് സേഫ്റ്റി മാനേജ്മെന്റോ പാലിക്കാതെ, യാതൊന്നും തന്നെ പാലിക്കാതെയുള്ള ദുരന്തഭൂമിയിൽ അതും ബ്രെഡും ബിസ്ക്കറ്റും മാത്രം വിതരണം ചെയ്തു. അതും കിട്ടാത്തവർ പലപ്പോഴുമുണ്ട്. പല വളണ്ടിയേഴ്സും കഴിച്ച് നോക്കിയതിന് ശേഷമാണ് ഇതിൻ്റെ ടേസ്റ്റ് വ്യത്യാസവും മറ്റും വന്നപ്പോഴാണ് ഇതിന് എക്സ്പയറി ഡേറ്റ് നോക്കാൻ തന്നെ ഇടയായത് എന്ന് പറയുമ്പോൾ എന്ത് ഉദ്ദേശത്തിലാണ് ഈ നമ്മുടെ സർക്കാരും അതുപോലെ മന്ത്രി മുഹമ്മദ് റിയാസും ഉറഞ്ഞു തുള്ളി പോലീസിനെ കൊണ്ട് ഇതൊക്കെ പറയിച്ച് ഈ സാന്ത്വനം പ്രവർത്തനം നടത്തുന്ന ഈ യൂത്ത് ലീഗിൻ്റെ വളണ്ടിയേഴ്സിനെ കൊണ്ട് ഇത് പൂട്ടിക്കാനുണ്ടായ കാരണം തികച്ചും നമുക്ക് ഒറ്റ ചിന്തയിൽ തന്നെ മനസ്സിലാക്കാവുന്നതേയുള്ളൂ. തൻ്റെ പാർട്ടി പ്രവർത്തകർ ചെയ്യുന്നതിനേക്കാൾ മുകളിലായി ഒരു ജനശ്രദ്ധ പിടിച്ചു പറ്റുന്ന രീതിയിൽ ഒരു പ്രവർത്തകരും കൂടെ പ്രവർത്തിക്കണ്ട, അത്തരത്തിൽ വേണ്ട എന്ന ഒരു തികഞ്ഞ രാഷ്ട്രീയമാണ് ഇവിടെ ദുരന്ത ഭൂമിയിലും ഇദ്ദേഹം പാലിച്ചത് എന്ന് തന്നെ വേണം പറയാൻ. കാരണം നമുക്കറിയാം, കേരളം ഇത്തരം ദുരന്ത ഭൂമികളിൽ എക്കാലത്തും ഏത് പ്രയാസഘട്ടങ്ങളിലും രാഷ്ട്രീയമോ മതമോ സംഘടനയോ നോക്കാതെ യാതൊരുവിധ വേർതിരിവുമില്ലാതെ ഒന്നിച്ച് ഒരേ മനസ്സോടുകൂടി പ്രവർത്തിച്ചതിൻ്റെ കൂടി ഫലമാണ് പല പ്രളയങ്ങളും നമ്മുടെ പല ദുരന്തങ്ങളും നമ്മൾ ഇവിടെ അതിജീവിച്ചത്. നമ്മുടെ സർക്കാർ സംവിധാനം നമുക്കൊക്കെ അറിയാവുന്നതുപോലെ അതൊന്നും ഒരു കാലത്തും പൂർണ്ണതയിലെത്തിയിട്ടില്ല. എല്ലാം കൂടി സർക്കാരിന് ഒറ്റയടിക്ക് പെട്ടെന്ന് തന്നെ ചെയ്തു തീർക്കാമെന്ന ഒരു അത്തരത്തിലൊരു സംവിധാനം നമ്മുടെ സർക്കാരിനില്ല. പിന്നെ പുറത്തുനിന്ന് സന്നദ്ധ സംഘടനകൾ കൂടി ഇത്തരം വേദികളിൽ ഇത്തരം സംഭവ സ്ഥലങ്ങളിൽ ഇടപെടുമ്പോഴാണ് നമ്മുടെ പ്രവർത്തനങ്ങൾ അതിൽ ശ്ലാഘനീയമാകുന്നതും അത് പൂർണ്ണതയിലെത്തുന്നതും അതൊക്കെ ജനങ്ങൾക്ക് ഉപകാരപ്രദമാവുന്ന കാര്യമാണ് എക്കാലത്തും. അപ്പോൾ ഇത്തരം ദുരന്തമുഖങ്ങളിൽ കൂടി രാഷ്ട്രീയം നോക്കിക്കൊണ്ട് അവരെയൊക്കെ മുടക്കുക, അതിനൊക്കെ ആ സന്നദ്ധ സംഘടനകൾക്കൊക്കെ രജിസ്ട്രേഷൻ വേണം, അതൊന്നും പ്രശ്നമൊന്നുമില്ല. എന്നാലും അതൊക്കെ അവർക്ക് ബുദ്ധിമുട്ടാകുന്ന രീതിയിൽ ചിലരെയൊക്കെ മടക്കിയാക്കുക, നാട്ടുകാരെ പോലും പോലീസ് ചെക്ക് ചെയ്തുകൊണ്ട് കടത്തിവിടില്ല അങ്ങോട്ട് എന്ന് പറയുന്ന ഒരവസ്ഥയുണ്ടാവുക, ഇതൊന്നും ജനങ്ങൾക്ക് ഉപകാരപ്രദമായ ഒരു രീതിയല്ല. രാഷ്ട്രീയവും സംഘടനയും സംഘടനാ വിരോധവും ഒക്കെ ഇത് കഴിഞ്ഞതിന് ശേഷം ആലോചിക്കാവുന്നതേ ഉള്ളൂ എന്നാണ് മന്ത്രി മുഹമ്മദ് റിയാസിനോട് നമുക്ക് പറയാനുള്ളത്. ഇനിയിപ്പോൾ ഇത് എൻ്റെ അഭിപ്രായമാണെന്ന് നിങ്ങൾക്ക് തോന്നിപ്പോകണ്ട, നമ്മുടെ രാഹുൽ മാങ്കൂട്ടത്തിൽ പറയുന്നുവെന്ന് കേൾക്കാം.
പിന്നെ ഇവർ പറയുന്ന ഫുഡ് ക്വാളിറ്റിയെ പറ്റി പറയുന്നു. ഞാനതിലേക്ക് കൂടുതൽ കമന്റ് ചെയ്യാൻ ആഗ്രഹിക്കുന്നില്ല. ഇന്നിപ്പോ മുകളിലുണ്ടായിരുന്ന ഒന്ന് രണ്ട് മാധ്യമങ്ങൾ വളരെ കൃത്യമായി റിപ്പോർട്ട് ചെയ്തു. ഇവർക്ക് കൊടുത്തിരിക്കുന്ന, ഇന്ന് സംസ്ഥാന സർക്കാർ ഉത്തരവാദിത്തമായിട്ട് കൊടുത്തിരിക്കുന്ന ബ്രെഡ് എക്സ്പയറി ഡേറ്റ് കഴിഞ്ഞതാണ്. ഇപ്പം ഇന്ന് രാവിലെ പൊതുമരാമത്ത് മന്ത്രി പറഞ്ഞത് സൈനിക ഉദ്യോഗസ്ഥന്മാർ പരാതി പറഞ്ഞു, ഭക്ഷ്യവിഷബാധ ഏറ്റെടുത്തു, അതിന്റെ ഒഫീഷ്യൽ റെക്കോർഡ്സും തരട്ടെ. വായിൽ വരുന്ന എന്തു എന്ന് പൊതുമരാമത്ത് മന്ത്രി പറയുകയാണോ? ഇത് വേറൊരു സംഘടനയും ചെയ്യാൻ പാടില്ല, ഞാനും എന്റെ കുടുംബത്തിലുമുള്ള സർക്കാർ മാത്രം ഇത് ചെയ്താൽ മതി എന്നുള്ള ആ തീരുമാനം പുനഃപരിശോധിക്കണം. നമ്മളെല്ലാവരും കൂടെ, ഇതൊരു ഓട്ടമത്സരമല്ല, ആദ്യം ഓടിയെത്തുന്ന ആൾക്ക് ട്രോഫി കിട്ടാനായിട്ട്. സമാന്തരമായിട്ട് നിങ്ങൾ CM-നെ ക്രൈസിസ് മാനേജർ എന്ന് വിളിക്കുന്നുണ്ട്, ആയിക്കോ, അത് നിങ്ങളുടെ രാഷ്ട്രീയം. എന്ത് ക്രൈസിസാ മാനേജ് ചെയ്തെന്നുള്ള ചോദ്യങ്ങൾ ഇനി വരുമ്പോൾ അതുകൂടെ ഫേസ് ചെയ്യാൻ തയ്യാറാകണം.
അപ്പോൾ അതാണ് രാഹുൽ പറയുന്നത്, ഞാനും എൻ്റെ കുടുംബത്തിലെ സർക്കാരും മാത്രം ചെയ്താൽ മതി ഇത്തരം കാര്യങ്ങളെന്ന ഒരു വാശി കൊണ്ട് മാത്രമാണ് ഇത്തരം സംഭവങ്ങൾ ഈ ദുരന്തഭൂമിയിലും അരങ്ങേറുന്നത്. അതുകൊണ്ട് തന്നെയാണ് നമ്മുടെ പൊതുമരാമത്ത് മന്ത്രി ഇത്തരം വിഷയങ്ങൾക്കൊക്കെ ഇറങ്ങിപ്പുറപ്പെടുന്നത് എന്ന് തന്നെയാണ് രാഹുലും പറയുന്നത്. ഇനി ഇതൊക്കെ വിഷയമായി, ഇതൊക്കെ ഇന്ന് നമുക്കറിയാം, ഈ ദുരന്തഭൂമിയിൽ ഭക്ഷണം കിട്ടാതെ വരികയും പല സംഘടനകളും പരാതി പറയുകയും വെള്ളം പോലും കിട്ടിയില്ലെന്ന് പറയുകയും ഒക്കെ ചെയ്തതിന് ശേഷം ഇതൊരു വലിയ പ്രശ്നമായി. കാരണം അദ്ദേഹം ഈ പൊതുമരാമത്ത് മന്ത്രിയും സർക്കാരും ഉദ്ദേശിച്ചതുപോലെ ദുരന്തഭൂമിയിൽ ക്വാളിറ്റി ചെക്ക് ചെയ്തുകൊണ്ട് ഈ ബ്രെഡുകൾ വിതരണം ചെയ്തതൊന്നും എവിടെയും എത്തിയില്ല. ആർക്കും പകുതിയിലധികം ആളുകൾക്കും ഭക്ഷണം കൊടുക്കാൻ സർക്കാരിന് കഴിഞ്ഞില്ല എന്ന് തന്നെ മനസ്സിലായി. പത്രങ്ങളും ന്യൂസ് ഏജൻസികളും ഇതൊക്കെ റിപ്പോർട്ട് ചെയ്തതിന് ശേഷം ഇതൊരു വിവാദമായെന്ന് തോന്നിയപ്പോൾ ഇന്ന് മന്ത്രി മുഹമ്മദ് റിയാസ് പറയുന്നു, ഇതൊക്കെ ഒരു തെറ്റിദ്ധരിപ്പിക്കലാണ്, ഞങ്ങൾ ആരുടെയും ഭക്ഷണം തടയുമെന്ന് പറഞ്ഞിട്ടില്ല, അത് സൈനികർക്ക് മാത്രം ക്വാളിറ്റി ചെക്ക് ചെയ്യുമെന്നാണ് പറഞ്ഞത്, അവരോടൊന്നും പൂട്ടാൻ പറഞ്ഞിട്ടില്ല. പോലീസ് ഉദ്യോഗസ്ഥർ അത്തരത്തിൽ പെരുമാറിയിട്ടുണ്ടെങ്കിൽ അത് പുനഃപരിശോധിക്കും, അതൊക്കെ പരിശോധിക്കുമെന്ന് നമ്മുടെ പൊതുമരാമത്ത് മന്ത്രിയും അതുപോലെ മറ്റൊരു മന്ത്രിയും ഇന്ന് മാധ്യമങ്ങളോട് പ്രതികരിക്കുന്നത് കേട്ടു. ഇതൊക്കെ ഇനിയും ഇത് തുടങ്ങണം, തുടരണമെന്ന് മനസ്സില്ലാ മനസ്സോടുകൂടി അത്തരത്തിൽ തുടങ്ങിയാലേ എല്ലാവർക്കും ഭക്ഷണം ലഭിക്കൂ എന്നും നമ്മുടെ സർക്കാരിന് ബോധ്യമായതിൻ്റെ കൂടി ഉദാഹരണമാണ് ഇത്തരത്തിലുള്ള സംഭവങ്ങൾ. ഇനി ഇത് വേണമെങ്കിൽ, ഇനി തുടരണമെങ്കിൽ സർക്കാരിൽ നിന്ന് കൃത്യമായ ഉത്തരവും അതിൻ്റെ പേപ്പറും രേഖാമൂലം തന്നാലേ തുടങ്ങൂ എന്ന് നമ്മുടെ PK Firoz പറയുന്നതൊന്ന് കേൾക്കാം.
പ്രവർത്തകർ വൈറ്റ് ഗാർഡിൻ്റെ ഭക്ഷണ വിതരണം അവസാനിപ്പിക്കാൻ വേണ്ടി തീരുമാനിച്ചത്. ഇന്ന് ബഹുമാനപ്പെട്ട മന്ത്രി റിയാസിൻ്റെ ഒരു സ്റ്റേറ്റ്മെൻറ്റ് കണ്ടു, ഭക്ഷണ വിതരണം ആവാമെന്ന്. അപ്പോൾ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഭക്ഷണ വിതരണം വീണ്ടും തുടരുന്നതിൽ ഞങ്ങൾക്ക് യാതൊരു പ്രയാസവുമില്ല. പക്ഷേ ഔദ്യോഗികമായി സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന് ആവശ്യപ്പെട്ടാൽ നാളെ മുതൽ തന്നെ ഭക്ഷണ വിതരണം തുടരാനാണ് ഞങ്ങളുടെ തീരുമാനം. പക്ഷേ ഭക്ഷണം പാചകം ചെയ്ത് കൃത്യമായി എത്തിക്കാൻ ആവശ്യമായിട്ടുള്ള ഒരു അനുമതി സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന്, പാസ് ഉൾപ്പെടെയുള്ള ഒരു അനുമതി സർക്കാർ നൽകുകയാണെങ്കിൽ നാളെ മുതൽ തന്നെ പഴയ പോലെ ഭക്ഷണ വിതരണം ആരംഭിക്കാൻ, ഭക്ഷണം പാചകം ചെയ്ത് എത്രയാണോ ആളുകളാണോ ആവശ്യമുള്ളത് അത്രയും ആളുകൾക്ക് ഭക്ഷണം പാചകം ചെയ്ത് വിതരണം ചെയ്യാൻ വൈറ്റ് ഗാർഡ് സന്നദ്ധമാണ് എന്നറിയിക്കുകയാണ്.
ഭക്ഷണ വിതരണം നിർത്താൻ ഉള്ള യഥാർത്ഥ കാരണം എന്തായിരിക്കുമെന്നാണ് നിങ്ങൾ വിചാരിക്കുന്നത്?
എന്താണെന്ന് മനസ്സിലാകുന്നില്ല. ഞങ്ങൾ നേരത്തെ കരുതിയിരുന്നത് പോലീസ് ഏകപക്ഷീയമായി അങ്ങനെ ഏതെങ്കിലും പോലീസിൻ്റെ താല്പര്യമായിരിക്കും എന്നാണ് വിചാരിച്ചിരുന്നത്. പക്ഷേ ഇന്നലെ രാത്രിയും ഇന്ന് രാവിലെയുമൊക്കെ മന്ത്രി തന്നെ നേരിട്ട് ഭക്ഷണത്തിൽ പിന്നെ ഭക്ഷ്യ സുരക്ഷയുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങളൊക്കെ ഉന്നയിച്ചപ്പോൾ ഞങ്ങൾക്കതിനകത്ത് മന്ത്രിയുടെ അടക്കമുള്ള ഇടപെടൽ സംശയിക്കുകയാണ്. കാരണം
അപ്പോൾ അതാണ്, ഇനിയും ഭക്ഷണ വിതരണം തുടരാൻ വൈറ്റ് ഗാർഡിൻ്റെ സന്നദ്ധ സംഘടന തയ്യാറാണ്. പക്ഷേ അതിന് ഗവൺമെൻറ്റിൽ നിന്ന് രേഖാമൂലം ഇനിയൊരു അനുമതി കിട്ടിയാൽ മാത്രമേ തുടരൂ എന്നാണ് PK Firoz പറയുന്നത്. കാരണം നമുക്കറിയാം, ഇനിയും ഇവിടെ പോലീസുകാരെ വിട്ടുകൊണ്ടും മറ്റും ബുദ്ധിമുട്ടുകളും, ലൈസൻസ് എവിടെ, നിങ്ങൾക്ക് സുരക്ഷ എവിടെ, നിങ്ങളുടെ ക്വാളിറ്റി പോരാ, നിങ്ങളുടെ ഭക്ഷണം നിർത്തൂ എന്നൊക്കെ പറഞ്ഞ് ഈ ഇത്തരം സന്നദ്ധ പ്രവർത്തകർ ദുരന്തഭൂമിയിൽ ഇടപെടുമ്പോൾ അവരെ നിരുത്സാഹപ്പെടുത്തുന്ന രീതിയിൽ അവരെ അഭിനന്ദിക്കുന്നതിന് മുതിരുന്നില്ലെങ്കിൽ കൂടി അവരെ ഇത്തരത്തിൽ നിരുത്സാഹപ്പെടുത്താൻ ഇനിയും ചിലപ്പോൾ ആളുകൾ വന്നേക്കാം. അതുകൊണ്ട് രേഖാമൂലം സർക്കാരിൽ നിന്ന് അനുമതി കിട്ടിയാലേ തുടങ്ങൂ എന്നാണ് PK Firoz പറയുന്നത്. നമുക്കറിയാം, ഞാനിവിടെ എന്നെ സംബന്ധിച്ചിടത്തോളം CPM-ന്റെ പാർട്ടി ഇവിടെ അസ്തമിച്ചു പോകണമെന്നോ അവരൊരു വളരെ വല്ലാത്ത മോശക്കാരാണെന്നോ അഭിപ്രായമുള്ള ഒരാളൊന്നുമല്ല. പക്ഷേ ഇത്തരം സന്ദർഭങ്ങളിൽ ഇത്തരത്തിലുള്ള ഇടപെടലുകൾ നമ്മുടെ സംസ്കാരത്തിന് തന്നെ, നമ്മുടെ തനതായ രീതിക്ക് തന്നെ യോജിക്കാത്ത, കാരണം ഇത്തരം ഭൂമികയിൽ നമ്മൾ രാഷ്ട്രീയം മറന്നുകൊണ്ട് പ്രവർത്തിക്കുന്നവരാണ് കേരളക്കാരെന്ന് പറയുന്നത്. അതാണ് മലയാളികൾ. നമ്മുടെ അർജുൻ്റെ വിഷയത്തിലായാലും ഏത് വിഷയത്തിൽ നമ്മൾ ഒരേ മനസ്സോടുകൂടിയാണ് അതിനെതിരെ പ്രതികരിച്ചതും മറ്റുമൊക്കെ മാധ്യമങ്ങൾ കൂടി ഒരേ മനസ്സോടുകൂടി ജനങ്ങൾക്കൊപ്പം നിൽക്കുന്ന ഈയൊരു സന്ദർഭത്തിൽ അവിടെയും രാഷ്ട്രീയം കലർത്തി ഒരു ഒരു രീതിയിലുള്ള നീക്കങ്ങൾ ഗവൺമെൻറ് സംവിധാനങ്ങൾ നടത്തുമ്പോൾ നമുക്കതിലൊക്കെ ഇത്തരത്തിൽ പ്രതികരിക്കാതെ ഇരിക്കാൻ ഒരിക്കലും പറ്റില്ല. ഏതായാലും വൈറ്റ് ഗാർഡിൻ്റെയും അതുപോലെ SYS സാന്ത്വനത്തിൻ്റെയും മറ്റ് എല്ലാ രാഷ്ട്രീയ പാർട്ടികളുടെ പ്രവർത്തനങ്ങളും ഈ ദുരന്തഭൂമിയിൽ ശ്ലാഘനീയവും അഭിനന്ദനാർഹവുമാണ്. അതൊക്കെ തുടരേണ്ടതാണ്. അതൊക്കെ അവരൊക്കെ സംഘടനാപരമായി തന്നെ ഇതിൽ പ്രാക്ടീസുള്ള ആളുകൾ കൂടിയാണ്. അതൊക്കെ നമ്മുടെ നാടിന് ഒരുപാട് ഗുണം ചെയ്യുന്നുണ്ട് എന്ന് കൂടി ഓർമ്മപ്പെടുത്തിക്കൊണ്ട് തൽക്കാലം വിട. നമുക്ക് വീണ്ടും കാണാം.